നമ്മുടെ വീടുകളിൽ ബാക്കി വരുന്ന ഭക്ഷണാവശിഷ്ടങ്ങൾ ഇതുപോലെ ഒരു സംവിധാനം ഒരുക്കി നമ്മൾ അതിൽ നിക്ഷേപിക്കുകയാണെങ്കിൽ നമ്മുടെ വീടുകളിലെ വളർത്തുന്ന പക്ഷികൾക്കും കോഴികൾക്കും മീനുകൾക്കുമെല്ലാം വളരെ സമ്പുഷ്ടമായ പ്രോട്ടീൻ അടങ്ങിയ ബ്ലാക്ക് സോൾജർ ഫ്ലൈ എന്ന ഒരു ഈച്ചയുടെ ലാർവയെ നമുക്ക് ലഭിക്കുകയും അതിൽ നിന്നും നമ്മുടെ ഭക്ഷണാവശിഷ്ടങ്ങൾ ദ്രവിച്ച് നല്ലൊരു കമ്പോസ്റ്റ് വളമായി, അതുപോലെ ചെടികൾക്കും പച്ചക്കറികൾക്കും ആവശ്യമായ നല്ലൊരു ജൈവ സ്ലറിയും ഇതിൽ നിന്ന് ലഭിക്കും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒരു സംവിധാനം ഒരുക്കുക. അതുപോലെ നമ്മുടെ വീടുകളിലെ വേസ്റ്റ് മറ്റും പുറത്ത് വലിച്ചെറിയാതെ ഇതിൽ നിക്ഷേപിക്കുകയും ഇതിൽ നിന്നും നമുക്കാവശ്യമായ നല്ല പ്രോട്ടീൻ അടങ്ങിയ പക്ഷികൾക്കുള്ള അതുപോലെ നമ്മുടെ മീനുകൾക്കുള്ള ഭക്ഷണം കണ്ടെത്തുകയും ചെയ്യാം. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ പച്ചക്കറികൾക്കും ചെടികൾക്കും ആവശ്യമായ വളങ്ങൾ നമുക്ക് പുറത്തു നിന്നും വാങ്ങാതെ നമുക്ക് ഇത് ഉപയോഗപ്പെടുത്തുകയും ചെയ്യാം. അപ്പോൾ എല്ലാവരും ഇത് ഉപയോഗപ്പെടുത്തുക.